Hi all, Assalamu alaikum, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്യൂട്ടോറിയലും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഗിവ് അവേനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു ഞാനൊരു giveaway നടത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു giveaway, ഫസ്റ്റ് ടൈം നടത്തുന്ന giveaway ആണ്. അത് giveaway എന്ന് വെച്ചിട്ട് ഇതുവരെ അതിൻ്റെ ഗിഫ്റ്റ് നമുക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിന്നറിനെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു വിന്നർ നമ്മളെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവർ കോണ്ടാക്ട് ചെയ്യാതെ നമുക്ക് ആ ഒരു ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പോൾ അതാണ് ഇത്രയും ഡിലേ ആയത്. ഞാൻ giveaway വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വിന്നറിനെയൊക്കെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിന്നർ നമ്മൾ കോണ്ടാക്ട് ചെയ്യാത്തത് കാരണമാണ് ഇത്രയും ഡിലേ ആയിപ്പോയത്. എനിക്ക് തോന്നുന്നു അവർ വീഡിയോ തന്നെ കണ്ടിട്ടില്ല, ചാനൽ തന്നെ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കണമല്ലോ വീഡിയോ കാണാതിരുന്നത്, അങ്ങനെ തോന്നുന്നു. അതുകൊണ്ടായി ഞാൻ പുതിയൊരു വിന്നറിനെ സെലക്ട് ചെയ്യാമെന്ന് അന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, കുറച്ച് വർക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ആയപ്പോൾ ഇക്കാര്യം അങ്ങ് മറന്നുപോയി. അതാണ് ഇത്രയും ഡിലേ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും 10K subscribers ആയിട്ടുണ്ട് നമ്മുടെ ചാനൽ. 10K subscribers കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയൊരു giveaway നടത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10K subscribers ആയപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. മുന്നേ നടത്തിയിട്ടുള്ള ഗിവ് അവേൻ്റെ വിന്നറിന് അല്ല giveaway gift ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളത് എപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗിവ് അവേയുടെ ഗിഫ്റ്റ് നമ്മൾ അർഹതപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം പുതിയൊരു giveaway നടത്താമെന്നുള്ള രീതിക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിന്നറിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങളും അറിയണമല്ലോ വിന്നറിനെ സെലക്ട് ചെയ്തിനോ കൊടുത്തിനോ എന്നുള്ളത്. ഇപ്പോഴും അത് കമൻറ്റിലൂടെയും അല്ലാതെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നവരുണ്ട്, giveaway winner എന്തായി, അവർ കോണ്ടാക്ട് ചെയ്തിരുന്നോ, അത് കൊടുത്തു കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പോഴും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു meterials, ഞാൻ പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് meterials ജസ്റ്റ് കാണിക്കുന്നതാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താലല്ലേ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ജസ്റ്റ് ഒരു വീഡിയോ കൊടുത്തതാണ്. ഞാനിപ്പം ലേറ്റസ്റ്റായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് meterials, എനിക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ബ്രൈഡൽ തിയാരാസൊക്കെ, ഒരു ബ്രൈഡൽ തിയാരേൻ്റെ വർക്കും അതുപോലെ തന്നെ കുറച്ച് ഹെയർ ബാൻഡ്സിൻ്റെ വർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. കുറച്ച് സ്റ്റോൺസും കാര്യങ്ങളെല്ലാം അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നതേ ഉള്ളൂ.
അതിൽ ഞാൻ കാണിക്കുന്ന എന്തെങ്കിലും ഐറ്റംസ്, അതിൻ്റെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ ജസ്റ്റ് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം എന്തെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു പേജിൽ നിന്ന് അവരുടെ വെബ്സൈറ്റ് വഴി വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ജസ്റ്റ് ഒരു വീഡിയോ കൊടുത്തതെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഗിവ് അവേയുടെ ന്യൂ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യണം. അത് നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വേറൊരു വിന്നറിനെ കൂടെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. പുതുതായിട്ട് വേറൊരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് അവർ എന്തായാലും ജസ്റ്റ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി അവരും കോൺടാക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു വിന്നറിനെ എനിക്ക് എന്താ പറയുക, നമ്മളാ ഇട്ടിട്ടുള്ള കമൻറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു വിന്നറിനെ ഞാൻ സെലക്ട് ചെയ്യും. നമ്മളെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആ ഒരു വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ നോട്ട് ചെയ്ത് വെക്കുമല്ലോ കുറച്ച് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരെ. അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിന്നറിൽ ഇന്ന് സെലക്ട് ചെയ്യുന്ന വിന്നർ നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ നമ്മളെ പുതിയ വിന്നറിനെ കാണിക്കാം, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള meterials കുറച്ച് നീഡിൽസൊക്കെ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം ആര്യ വർക്ക് ചെയ്യുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. എല്ലാം ഹെയർ ആക്സസറീസ് ചെയ്യുന്നതല്ല. ആ ഒരു നീഡിലും ത്രെഡും അതുപോലെ തന്നെ ആ ഒരു മാർക്കിംഗ് പെൻസിലൊക്കെ അതെല്ലാം ആര്യ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ്. എനിക്ക് ജസ്റ്റ് ഒന്ന് ആര്യ വർക്കും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് നമ്മുടെ Giveaway വിന്നറിനെ സെലക്ട് ചെയ്യാം. ഞാൻ മൊത്തത്തിലൊന്നും ആ ഒരു പ്രോസസ്സിങ്ങൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ലാസ്റ്റ് ആ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്ന ആ ഒരു സംഭവം പ്രോസസ്സ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ട് നോക്കുക, ആ ഒരു വിന്നർ ആരാന്നുള്ളത് നമുക്ക് നോക്കാം. മാഷാ അല്ലാ, അങ്ങനെ ഇതാ നമ്മുടെ വിന്നർ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്, ഫെബിന അംജദ്. ഫെബിന അംജദാണ് നമ്മുടെ ഈ ഒരു ഗിവ് അവേയുടെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാ, സൂപ്പർ കിറ്റ് എന്നാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻസ് ഫെബിന. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കോൺടാക്ട് ചെയ്യട്ടോ. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻസ്. ഇനി ഈ ഒരാളെന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പുതിയൊരു വിന്നറിനെ സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ. അപ്പം കിട്ടാത്തവരാരും എന്താ പറയുക ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മൾ 10K subscribers ആയത് പ്രമാണിച്ച് പുതിയൊരു Giveaway നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. എന്തായാലും അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ പുതിയൊരു Giveaway ഉടനെ തന്നെ നടത്തും. അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണേ. ഇനി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അല്ലാ. Assalamu alaikum. ബൈ.